നമസ്കാരം. ക്രോസ് ബെൽറ്റ് മണി സംവിധാനം ചെയ്ത് 1976-ൽ പുറത്തിറങ്ങിയ സിനിമയാണ് ചോറ്റാനിക്കര അമ്മ. ശ്രീവിദ്യ, വിൻസെന്റ്, രവി മേനോൻ, ഉണ്ണിമേരി, അടൂർ ഭാസി, ശ്രീലത നമ്പൂതിരി തുടങ്ങിയവരാണ് ഇതിൽ അഭിനയിച്ചിരിക്കുന്നത്. ചോറ്റാനിക്കര അമ്മ എന്ന cinema ഇന്ന് മലയാളികളുടെ മനസ്സിൽ അവശേഷിപ്പിക്കുന്നത് യേശുദാസും പി സുശീലയും ചേർന്ന് പാടിയ മനസ്സ് മനസ്സിൻ്റെ കാതിൽ രഹസ്യങ്ങൾ മന്ത്രിക്കും മധുവിധു രാത്രി എന്ന മനോഹര ഗാനത്തിൻ്റെ ഈരടികൾ മാത്രമാണ്. രണ്ട് മഹാപ്രതിഭകളുടെ ഹൃദയബന്ധത്തിൻ്റെ പ്രതീകം പോലെ ആ ഗാനം ഇന്നും തലയുയർത്തി നിൽക്കുന്നു. സഭ്യതയുടെ അതിർവരമ്പ് ലംഘിക്കാൻ ഏറെ സാധ്യതയുള്ള മധുവിധു രാത്രി എന്ന വിഷയം പ്രശംസനീയമായ കയ്യൊതുക്കത്തോടെ കൈകാര്യം ചെയ്തതാണ് മനസ്സ് മനസ്സിൻ്റെ കാതിൽ എന്ന ഗാനത്തിൻ്റെ സവിശേഷത. ആസ്വാദകർക്ക് വേണ്ട വിഭവങ്ങളും രുചികളും ഒട്ടും ചോർന്നു പോയതുമില്ല. ആകാശവാണിയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ തവണ സംപ്രേഷണം ചെയ്ത ഗാനങ്ങളിലൊന്നാണ് മനസ്സ് മനസ്സിൻ്റെ കാതിൽ എന്ന പ്രത്യേകതയുമുണ്ട്. ഒരുപക്ഷെ ഗാനരചയിതാവ് ആരാണ് എന്നറിയാതെയാണ് നമ്മൾ ആ ഗാനത്തെ ഇഷ്ടപ്പെട്ടത്. വയലാറോ ONVയോ ശ്രീകുമാരൻ തമ്പിയോ എഴുതിയതായിരിക്കാം എന്നും നമ്മൾ ഊഹിച്ചിരിക്കാം. മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരുപിടി മികച്ച ഗാനങ്ങൾ രചിച്ച ഭരണിക്കാവ് ശിവകുമാറിൻ്റെ വരികളാണിവ. ഈണം പകർന്നത് RK ശേഖറും. 1976 ഓഗസ്റ്റ് 8-ന് ചോറ്റാനിക്കര അമ്മ റിലീസാകുമ്പോൾ കടുത്ത രോഗാവസ്ഥയിലായിരുന്ന ശേഖർ ഒരു മാസം കഴിഞ്ഞ് സെപ്റ്റംബർ 30-ന് ഓർമ്മയായി. എത്ര നല്ല പാട്ടുകൾ എഴുതിയാലും വേണ്ടത്ര പരിഗണന കിട്ടാതെ കാലം കഴിയുമ്പോൾ വിസ്മൃതിയിൽ ലയിക്കുന്ന ചിലരുണ്ട്. ആ ഗണത്തിൽ മുൻനിരയിലാണ് ഭരണിക്കാവ് ശിവകുമാറിന്റെ സ്ഥാനം. അറിവുള്ള എഴുത്തുകാരൻ എന്നാണ് ദേവരാജൻ മാസ്റ്റർ ഭരണിക്കാവ് ശിവകുമാറിനെ വിശേഷിപ്പിച്ചിരുന്നത്. 1973-ൽ വിൻസെന്റ് സംവിധാനം ചെയ്ത ചെണ്ട എന്ന ചിത്രത്തിൽ വയലാറിനും ഭാസ്കരൻ മാഷിനുമൊപ്പം പാട്ടെഴുതിയാണ് ഭരണിക്കാവ് ശിവകുമാർ cinema രംഗത്ത് വന്നത്. പഞ്ചമി തിരുനാൾ, മദനോത്സവ തിരുനാൾ, കഞ്ചബാണൻ മലർശരമയ്യും കന്മത സൗരഭ ശൃംഗാരനാൾ എന്ന് തുടങ്ങുന്നതാണ് ആദ്യത്തെ പാട്ട്. ദേവരാജൻ മാസ്റ്റർ മോഹനരാഗത്തിൽ ചിട്ടപ്പെടുത്തിയ ഗാനം പാടിയതാകട്ടെ മാധുരിയും. പിന്നീട് നിരവധി ഗാനങ്ങൾ ആ തൂലികയിൽ നിന്നും പിറന്നു. Ilaiyaraaja, Raveendran, MS Viswanathan, Dakshinamoorthy, Cochin Alex, Bombay S Kamal, SP Venkatesh, Mohan Sithara, AT Ummer, Shyam, KJ Joy തുടങ്ങി നിരവധി പ്രതിഭാധനർ ആ വരികൾക്ക് ഈണമിട്ടു. എങ്കിലും ചോറ്റാനിക്കര അമ്മയിലെ മനസ്സ് മനസ്സിൻ്റെ കാതിൽ രഹസ്യങ്ങൾ മന്ത്രിക്കും മധുവിധു രാത്രി എന്ന ഗാനം എന്തുകൊണ്ടോ ഇവയിൽ നിന്നെല്ലാം ഒരു പടി മുന്നിൽ നിൽക്കുന്നു എന്ന് പറയാതെ വയ്യ. ഈ പാട്ട് ചിട്ടപ്പെടുത്തുന്ന സമയത്ത് ചെന്നൈ ഹബീബുള്ള റോഡിലെ വീട്ടിൽ കിടപ്പിലായിരുന്നു സംഗീത സംവിധായകൻ RK Shekhar. കടുത്ത വയറുവേദന കൊണ്ട് പുളയുന്ന അവസ്ഥ. ചോറ്റാനിക്കര അമ്മ എന്ന സിനിമയിലെ 7 പാട്ടുകൾക്കതിനകം അദ്ദേഹം ഈണമിട്ടിരുന്നു. ഇനി മനസ്സ് മനസ്സിന്റെ കാതിൽ എന്ന പാട്ട് മാത്രമേ ബാക്കിയുള്ളൂ. ആ സമയത്താണ് ശേഖർ പൂർണ്ണമായി കിടപ്പിലായത്. അസുഖം തുടങ്ങിയിട്ട് കുറെ കാലമായിരുന്നെങ്കിലും അതൊന്നും വകവെക്കാതെ നിരന്തരം ജോലി ചെയ്തുകൊണ്ടിരുന്നു അദ്ദേഹം.
എല്ലാം കൈവിട്ടു പോകുന്നൊരു ഘട്ടമെത്തിയൊടുവിൽ കിടന്ന കിടപ്പിൽ നിന്ന് അനങ്ങാൻ കഴിയാത്ത സ്ഥിതി. ആ നിസ്സഹായാവസ്ഥയിലാണ് അവസാനത്തെ പാട്ട് പൂർത്തിയാക്കാൻ അദ്ദേഹം അർജുനൻ മാസ്റ്ററുടെ സഹായം തേടിയത്. cinema ജീവിതത്തിലുടനീളം തന്റെ നിഴൽ പോലെ കൂടെ നിന്ന ശേഖർ ഒരു സഹായം ചോദിച്ചപ്പോൾ അർജുനൻ മാസ്റ്റർ അതിന് സന്തോഷത്തോടെ സമ്മതം മൂളി. അങ്ങനെ ശേഖറിന്റെ ഈണത്തിന് മജ്ജയും മാംസവും നൽകി അർജുനൻ മാസ്റ്റർ ആ മധുവിധു ഗാനം തയ്യാറാക്കി. മരണത്തിന് കീഴടങ്ങുമ്പോൾ 43 വയസ്സേയുള്ളൂ RK ശേഖറിന്. അച്ചടക്കമില്ലാത്ത ജീവിതശൈലിയും കൃത്യത പാലിക്കാത്ത ഭക്ഷണരീതിയും ഒക്കെ ചേർന്നാണ് പാവം ശേഖറിനെ രോഗിയാക്കി തീർത്തതെന്ന് ഒരിക്കൽ അർജുനൻ മാസ്റ്റർ തന്നെ പറഞ്ഞിരുന്നു. ശ്വാസം വിടാൻ പോലും സാവകാശമില്ലാത്തത്ര തിരക്കായിരുന്നു അദ്ദേഹത്തിന്. എല്ലാ സംഗീത സംവിധായകർക്കും ഓർക്കസ്ട്ര അസിസ്റ്റന്റായി ശേഖറിനെ തന്നെ വേണം. ആരോടും മറുത്തു പറഞ്ഞു ശീലമില്ല. സ്റ്റുഡിയോയിൽ നിന്ന് സ്റ്റുഡിയോയിലേക്കുള്ള ഓട്ടപ്പാച്ചിലിനിടെ സ്വന്തം ആരോഗ്യം സംരക്ഷിക്കാൻ ശേഖർ മറന്നുപോയി. പലപ്പോഴും അസമയത്താണ് വീട്ടിൽ കയറി വരിക. ഭാര്യ ഭക്ഷണം ഉണ്ടാക്കി കാത്തിരിക്കുന്നുണ്ടാകും, പക്ഷേ കഴിക്കില്ല. രുചിയില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറും. താൻ പോലും അറിയാതെ കടുത്ത ഉദരരോഗത്തിന്റെ പിടിയിൽ അകപ്പെടുകയായിരുന്നു അദ്ദേഹം. അസുഖം രൂക്ഷമായിട്ടും ജോലിയിൽ മുടക്കം വരുത്താതിരിക്കാൻ ശേഖർ ശ്രദ്ധിച്ചു. പലപ്പോഴും സ്റ്റുഡിയോ മുറികളിലെ ബെഞ്ചുകളിൽ കിടന്നുപോലും വാദ്യോപകരണക്കാർക്ക് നൊട്ടേഷൻ വിശദീകരിച്ചു കൊടുത്തു. പാട്ടുകാരുടെ റിഹേഴ്സൽ നിയന്ത്രിച്ചു. വെല്ലൂരിൽ വെച്ച് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിട്ടും വേദനയ്ക്ക് കുറവുണ്ടായില്ല. അതിനിടെ ഏതോ ഡോക്ടർ മരുന്ന് മാറി കുത്തിവെച്ചത് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കി. എന്നിട്ടും ജോലിയിൽ പൂർണ്ണമായി മുഴുകി എല്ലാ വേദനയും മറക്കാൻ അദ്ദേഹം ശ്രമിച്ചുകൊണ്ടേയിരുന്നു. മനസ്സ് മനസ്സിന്റെ കാതിൽ എന്ന ഗാനം ഭരണിക്കാവ് ശിവകുമാറിന് പ്രിയപ്പെട്ട പാട്ടാകുന്നതിന് മറ്റൊരു കാരണമുണ്ട്. അതേക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. പ്രതിസന്ധികൾക്ക് മുന്നിൽ തളർന്ന് എല്ലാം അവസാനിപ്പിച്ചാലോ എന്ന് വരെ ചിന്തിച്ച ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന പാട്ടാണത്. അതുകൊണ്ട് തന്നെ ആ പാട്ടിനോട് ഏറെ കടപ്പെട്ടിരിക്കുന്നു ഞാൻ. പ്രിയ സുഹൃത്തായ ശേഖറിന്റെ വിടവാങ്ങൽ ഗാനമായി ആ ഗാനം മാറിയെന്നതിൽ മാത്രമേ എനിക്ക് ദുഃഖമുള്ളൂ. ഈണമിട്ട് പാട്ടെഴുതുന്ന സമ്പ്രദായത്തിന്റെ വിമർശകനായിരുന്നു ഭരണിക്കാവ് ശിവകുമാർ. വേലിക്കെട്ടിനകത്ത് നിൽക്കുന്ന ജീവിതം എന്നാണ് ആ രീതിയെ അദ്ദേഹം വിശേഷിപ്പിച്ചത്. മലയാളികൾ ഇന്നും മൂളുന്ന നിരവധി cinema ഗാനങ്ങൾ എഴുതിയ ഇദ്ദേഹത്തിന് അർഹിക്കുന്ന പരിഗണനയും ബഹുമാനവും ലഭിച്ചിരുന്നില്ല എന്നതാണ് സത്യം. പാട്ടെഴുത്തിന് പുറമെ മലയാള രാജ്യം വാരിക, ഹിന്ദു ദിനപത്രം എന്നിവയിൽ ജോലി ചെയ്തിരുന്ന ഇദ്ദേഹം സിനിമയിൽ പ്രവർത്തിക്കുമ്പോൾ തന്നെ ഒട്ടേറെ നാടകങ്ങൾക്കും പാട്ടെഴുതി. malayalam ത്തിന് പുറമെ ഹിന്ദിയിലും തമിഴിലും അദ്ദേഹം രചനാ പരിശ്രമങ്ങളിലേർപ്പെട്ടു. ഒരു കാലത്ത് ദൂരദർശന്റെയും ആകാശവാണിയുടെയും സ്ഥിരം ഗാനരചയിതാവായിരുന്നു ഇദ്ദേഹം. ഇടക്കാലത്ത് സിനിമയുടെ സാങ്കേതിക രംഗത്തേക്ക് കടന്ന് സംവിധാന സഹായിയായി പ്രവർത്തിച്ചു. സ്വന്തമായി cinema നിർമ്മിക്കാൻ നടത്തിയ ശ്രമത്തെ തുടർന്നുണ്ടായ സാമ്പത്തിക തകർച്ച അദ്ദേഹത്തെ ജീവിതാവസാനം വരെ വേട്ടയാടിയിരുന്നു. കടം വാങ്ങിയും ഭൂസ്വത്ത് വിറ്റും നിർമ്മിച്ച യമുന എന്ന ചിത്രം പുറത്തിറക്കാൻ സാധിച്ചിരുന്നില്ല. സംവിധാനവും അദ്ദേഹം തന്നെയാണ് നിർവഹിച്ചിരുന്നത്. സൗഹൃദം എന്ന ദൗർബല്യം മുതലാക്കി അദ്ദേഹത്തിൽ നിന്ന് എത്രയോ പേർ സൗജന്യമായി പാട്ട് എഴുതി വാങ്ങിയ അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്.